മലയാള സിനിമയുടെ പ്രിയപ്പെട്ട നടൻ മുകേഷിന് വിജയകരമായൊരു സിനിമാ ജീവിതം മാത്രമല്ല, പ്രണയം, വിവാഹങ്ങൾ, ഹൃദയഭേദകമായ അനുഭവങ്ങൾ എന്നിവയാൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വ്യക്തിജീവിതവും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ബന്ധങ്ങളെക്കുറിച്ചും അവ അദ്ദേഹത്തിന്റെ യാത്രയെ എങ്ങനെ രൂപപ്പെടുത്തിയെന്നും നമുക്ക് നോക്കാം. മുകേഷിന്റെ ആദ്യ വിവാഹം പ്രശസ്ത നടി Saritha യുമായുള്ളതായിരുന്നു. അവരുടെ പ്രണയകഥ ഒരു തികഞ്ഞ ജോഡി പോലെ നമുക്ക് തോന്നി. ദമ്പതികൾക്ക് 2 കുട്ടികളുണ്ടായിരുന്നു. വർഷങ്ങളോളം അവരുടെ ബന്ധം ശക്തമായി കാണപ്പെട്ടു. എന്നിരുന്നാലും കാര്യങ്ങൾ മാറിമറിഞ്ഞു. വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ അവരുടെ വിവാഹമോചനത്തിലേക്ക് നയിച്ചു. ഒരിക്കൽ ആരാധകരായിരുന്ന ദമ്പതികൾ വേർപിരിഞ്ഞു. മുകേഷിന്റെ ജീവിതത്തിലെ ഒരു നീണ്ട അധ്യായത്തിന് ഇത് അന്ത്യം കുറിച്ചു. വിവാഹമോചനത്തിന് ശേഷം മുകേഷിന് മറ്റൊരു പ്രശസ്ത നടിയുമായുള്ള അടുപ്പത്തെക്കുറിച്ച് കിംവദന്തികൾ പരന്നു. ഇതേക്കുറിച്ച് അഭ്യൂഹങ്ങളും ഊഹാപോഹങ്ങളും ഉണ്ടായിരുന്നെങ്കിലും മുകേഷോ നടിയോ ഈ ബന്ധം സ്ഥിരീകരിച്ചില്ല. അത് വെറും ഗോസിപ്പായിരുന്നോ അതോ മറ്റെന്തെങ്കിലും ഉണ്ടായിരുന്നോ? സത്യം ഇപ്പോഴും ഒരു രഹസ്യമായി തുടരുന്നു. വർഷങ്ങളോളം അവിവാഹിതനായി കഴിഞ്ഞ മുകേഷ് പ്രശസ്ത നർത്തകിയും പണ്ഡിതയുമായ മേതിൽ ദേവികയുമായി വീണ്ടും പ്രണയത്തിലായി. 2013 ഈ ദമ്പതികൾ വിവാഹിതരായി. അവരുടെ ബന്ധം പക്വവും ഭൗതികവുമായ ഒരു ബന്ധമായിട്ടാണ് കാണപ്പെട്ടത്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ആദ്യ വിവാഹം പോലെ കാര്യങ്ങൾ എന്നേക്കുമായി നീണ്ടുനിന്നില്ല. 2021 ദേവിക വിവാഹമോചനത്തിന് അപേക്ഷ നൽകി. ഇത് മുകേഷിന്റെ ജീവിതത്തിൽ മറ്റൊരു ഹൃദയഭേദകമായ അനുഭവത്തിന് കാരണമായി. രണ്ട് വിവാഹങ്ങൾക്കും കിംവദന്തികൾക്കും ശേഷം മുകേഷിന്റെ വ്യക്തിജീവിതം ആരാധകർക്കിടയിൽ ചൂടേറിയ ചർച്ചാ വിഷയമാണ്. അദ്ദേഹം സ്ക്രീനിൽ തിളങ്ങുന്നത് തുടരുമ്പോഴും അദ്ദേഹത്തിന്റെ പ്രണയജീവിതം ഇപ്പോഴും ഊഹാപോഹങ്ങൾക്കും ജിജ്ഞാസയ്ക്കും വിഷയമാണ്. മുകേഷ് പ്രണയത്തിന് മറ്റൊരു അവസരം നൽകുമോ അതോ ബന്ധങ്ങൾ അവസാനിപ്പിക്കുമോ? മുകേഷിന്റെ പ്രണയ ജീവിതത്തിൽ ഇത്രയധികം വഴിത്തിരിവുകൾ ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളിൽ പങ്കുവയ്ക്കൂ. കൂടുതൽ എക്സ്ക്ലൂസീവ് സ്റ്റോറികൾക്കായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.